ഹലോ ഹായ്, നിങ്ങളിൽ ഒരാൾ ഞാനും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. എന്തെന്നാൽ ഇന്ന് എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചിരുന്നു, ഇതാ മൂപ്പരുടെ വീഡിയോസിന് സ്ട്രൈക്ക് വന്നിട്ടുണ്ട്, അത് 4000 watch hour add ആകുമോ എന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം അത് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ കോപ്പിറൈറ്റ് ക്ലെയിം നമ്മുടെ വീഡിയോസിന് സാധാരണ വരുന്നത് കോപ്പിറൈറ്റ് ക്ലെയിമും കോപ്പിറൈറ്റ് സ്ട്രൈക്കും ആണ്. ഇതിൽ സ്ട്രൈക്ക് എന്ന് വെച്ചാൽ നമ്മുടെ ചാനലിനെ നന്നായിട്ട് ബാധിക്കുന്ന ഒന്നാണ് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ സ്ട്രൈക്ക് തുടർച്ചയായിട്ടൊരു 3 സ്ട്രൈക്കൊക്കെ നമ്മുടെ വീഡിയോസിന് വരികയാണെങ്കിൽ നമ്മുടെ ചാനൽ തന്നെ ടെർമിനേറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ സ്ട്രൈക്കും ക്ലൈമും എങ്ങനെയാണ് വരുന്നത്? മറ്റൊരാളുടെ കണ്ടൻറ്റ് നമ്മുടെ വീഡിയോസിൽ കൊണ്ടുവരുമ്പോഴാണ് സ്ട്രൈക്കും ക്ലൈമും നമ്മൾക്ക് കിട്ടുന്നത്. അപ്പോൾ അതിൽ സ്ട്രൈക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3 സ്ട്രൈക്ക് 90 ദിവസത്തിലൊക്കെ വരികയാണെങ്കിൽ അത് നമ്മുടെ ചാനലിനെ ബാധിക്കും. ഇനി കോപ്പിറൈറ്റ് ക്ലെയിം ആണെങ്കിൽ അത് നമ്മുടെ ചാനലിനെ സാരമായിട്ട് ബാധിക്കില്ല കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ അത് ആ കണ്ടൻറ്റ് ഹോൾഡർ ആരാണോ അവർക്ക് അതിൻ്റെ റവന്യൂ പോവും. അതേപോലെ തന്നെ നമ്മുടെ മോണിറ്റൈസേഷൻ ഡിസേബിളായി കിടക്കും. അത്രയൊക്കെയാണ് നമ്മുടെ ക്ലൈമിൽ വരുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ ക്ലൈമും സ്ട്രൈക്കും വരാതെ നോക്കുക കേട്ടോ. ഇനി അത് 4000 മണിക്കൂറിൽ ആഡാകുമോ എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് ഈ 4000 മണിക്കൂറിൽ ഇതിൻ്റെ വാച്ച് അവർ ആഡായി കിട്ടും. പക്ഷേ അത് മോണിയാവുന്ന സമയത്ത് മോണിറ്റൈസേഷൻ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം, അതായത് യൂട്യൂബ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ഓൺ കണ്ടൻറ്റ് വീഡിയോസാണ്. സ്വന്തമായിട്ട് നമ്മൾ കണ്ടൻറ്റ് വീഡിയോസ് അതായത് ഇടുക, അതാണ് യൂട്യൂബ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ കേട്ടോ. ഇനി വീഡിയോ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം, അതിനെക്കുറിച്ചൊരു വീഡിയോസ് ഇടുകയും ചെയ്യാം. ഓക്കെ, എല്ലാവരുടെയും ചാനൽ എത്രയും പെട്ടെന്ന് മോണിയായിട്ട് റവന്യൂ കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് നിർത്തുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.